Hello friends, welcome back to my channel Vayolas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഒരു ലെഫ്റ്റ് ഓവർ ചപ്പാത്തി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിയിട്ട് ഇനി കുറച്ച് ഒരു മൂന്നാല് ചപ്പാത്തിയൊക്കെ ആയിട്ട് മിച്ചം വരുവാണെങ്കിൽ, ഇനി നമ്മൾ തികയത്തുമില്ല, ഇനി എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുവാണെങ്കിൽ തന്നെ ഒരു നല്ല കിടിലം റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇത് ചപ്പാത്തി ലെഫ്റ്റ് ഓവർ ചപ്പാത്തി കൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്നല്ല കേട്ടോ, പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും കറിയും എല്ലാം കൂടി കൊടുത്തു വിടുന്നതിനേക്കാളും പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ കുറച്ച് നൂഡിൽസ് ടൈപ്പ് സംഭവങ്ങളൊക്കെയാണല്ലോ. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് ഇത്. പിള്ളേർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും ഈ റെസിപ്പി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെയാണ് അത് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ രണ്ട് recipe left over rice recipes ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് റൈസ് കട്ട്ലേറ്റും അതേപോലെ റൈസ് ബോൾസും. അതും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്തിട്ട് അതും കാണാം കേട്ടോ. അതും പിള്ളേർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വലിയ ചപ്പാത്തി ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്യുവാണ്. ചപ്പാത്തി നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്യുവാണ്. ഇതുപോലെ റോൾ ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് ലെങ്തി ആയിട്ട് നമുക്കിതുപോലെ കിട്ടും, സ്ട്രൈപ്പ് സ്ട്രൈപ്പായിട്ട് കിട്ടും. ഇങ്ങനത്തെ ഒരു 4 ചപ്പാത്തിയാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഞാനിതുപോലെ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഞാനിപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ജീരകം ഇട്ടു. ജീരകം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മളിതിലേക്ക് സവാള ഇട്ട് കൊടുക്കുവാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന 1 കപ്പ് സവാളയാണ്. 1 കപ്പ് സവാള ഞാനിതിലേക്ക് ഒരു കപ്പ് സവാളയാണ് എടുത്തിരിക്കുന്നത്, കുഞ്ഞിതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തത്. ഞാൻ സവാള അതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഒന്ന് വഴറ്റ്, ഒരുപാടൊന്നും വഴണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കീറിയതാണ്, അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പിള്ളേർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഒത്തിരി ഇങ്ങനെ ചെറുതായിട്ട് അരിയുവാണെങ്കിൽ അവർക്ക് കഴിക്കാൻ പാടായിരിക്കും. അപ്പം നമ്മളിതുപോലെ വലുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് സ്ലിറ്റിട്ട് കൊടുത്താൽ മതി. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും. ഇപ്പോൾ ഒരു ട്രാൻസ്പാരന്റ് കളറായിട്ടുണ്ട് നമ്മുടെ സവാള. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുവാണ്. ഞാനൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി എടുക്കുമ്പോഴത്തേനും നമ്മളതിൻ്റെ പളുപ്പ് എടുക്കണ്ട, കാരണം നമുക്ക് ഒത്തിരി പുളി വേണ്ട. അപ്പം അതിൻ്റെ പളുപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ കട്ടിയുള്ള ഭാഗം മാത്രം എടുത്താൽ മതി. ഇനി ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. അടച്ചു വെച്ച് വേവിക്കുക എന്ന് പറയുന്നത് ഒത്തിരി ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് തക്കാളിയും സവാളയും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ 3 മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ട ഇതിനകത്ത് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. നമ്മൾ മുട്ടയിട്ട് സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്, എന്നാലും മുട്ട പെട്ടെന്ന് സ്ക്രാമ്പിൾ ആയിക്കത്തുള്ളൂ. ഇപ്പം നമ്മുടെ മുട്ട നന്നായിട്ട് സ്ക്രാമ്പിൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പ് ചീര ഇടുവാണ്. ചീരയുടെ ഇലയാണ് ഇടുന്നത്. അപ്പം ഞാനിതുപോലെ ലെങ്ത് വൈസ് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ചപ്പാത്തി ചുരുട്ടി കട്ട് ചെയ്ത പോലെ തന്നെ ഇതിലേക്ക് ചീരയും ഇതുപോലെ കട്ട് ചെയ്യുക. ചീര കട്ട് ചെയ്യാൻ നേരത്ത്, ചീര നമ്മൾ ഇടാൻ നേരത്ത് ഒത്തിരി ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിന് ഒന്ന് ആവി കൊണ്ടാൽ മാത്രം മതി ചീരയ്ക്ക്. അപ്പം നമ്മൾ ചീര ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് 2 മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ആവി കയറ്റിക്കുക.
നെക്സ്റ്റ് ഇപ്പം നമ്മുടെ ചീര നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പുണ്ടോ, ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. ഉപ്പ് കുറവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനിപ്പം അതിലേക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ഈ ചപ്പാത്തി ഇതിലേക്ക് ഇടുവാണ്. ഞാനിവിടെ 4 ചപ്പാത്തിയാണ് ചുരുട്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ ഒന്ന് ചപ്പാത്തിയും ഇതൊക്കെ ഒന്ന് വെന്തോട്ടെ. അപ്പോൾ നമ്മൾ ഇച്ചിരി നേരം അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഈ chapati noodles ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് ഈ chapati noodles. അപ്പോൾ പിള്ളേർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഈ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടു റെസിപ്പിയുമായി നമുക്ക് പിന്നെ കാണാം. ബൈ.